മേടപ്പുലരിക്ക് മുൻപേ ഹൈറേഞ്ചിൽ കണിക്കൊന്നകൾ പൂത്തുലഞ്ഞു നിറത്തിലെ കൊന്നപ്പൂക്കൾ കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചയാണെങ്കിലും കാലാവസ്ഥ വ്യതിയാനമാണ് പൂക്കൾ കാലം തെറ്റി വിരിയാൻ കാരണമെന്നാണ് വിദഗ്ധർ പറയുന്നത് കത്തിയമരുന്ന മീനച്ചൂടിൽ വഴിയരികിൽ പോത്തുനിൽക്കുന്ന കണിക്കൊന്നകൾ മനം മയക്കുന്ന കാഴ്ചയാണെങ്കിലും വിഷുവെത്താൻ ഇനിയും ദിവസങ്ങൾ ബാക്കിയാണ് കണിവെള്ളരിക്കൊപ്പം കൊന്നപ്പൂക്കൾ അലങ്കരിച്ച് കണ്ണനെ കണി കാണുവാൻ കഴിയുമോ എന്നാണ് മലയാളികൾ ഇപ്പോൾ ചിന്തിക്കുന്നത് പ്രളയാനന്തര ഫലമായി കേരളത്തിലെ കാലാവസ്ഥയിലുണ്ടായ വലിയ മാറ്റത്തിന് ഉദാഹരണമാണ് കാലം തെറ്റിപ്പൊക്കുന്ന കണിക്കൊന്നുകൾ എന്നാണ് വിദഗ്ദ്ധ അഭിപ്രായം ഫെബ്രുവരി അവസാനം മുതൽ ഹൈറേഞ്ചിൽ കണിക്കൊന്നുകൾ പൂവിട്ട് തുടങ്ങിയിരുന്നു ഇതൊരു രണ്ടാഴ്ചയ്ക്ക് മുമ്പ് കമ്പ്ലീറ്റ് ഒരൊറ്റ ഇല പോലും ഇല്ലാതെ പോവാത്ത സാധനമാണ് പക്ഷേ അഹമ്മദ് മൊത്തം അറിയാവില്ല മൊത്തത്തിൽ ചൂട് ഒരു ഇതാണ് പലയിടങ്ങളിലും മാർച്ച് അവസാനത്തോടെ പൂക്കൾ കൊഴിഞ്ഞു തുടങ്ങുവാനാണ് സാധ്യത വേനൽ മഴ പെയ്താലും പൂക്കൾ ചീഞ്ഞു തുടങ്ങും കണിക്കൊന്നയുടെ ലഭ്യത കുറഞ്ഞതോടെ ഒരു പിടി പൂവിന് ഇരുപത്തിയഞ്ച് രൂപ വരെയാണ് വിഷുക്കാലത്തെ വിപണി വില ഇതിനിടെ പ്ലാസ്റ്റിക് പൂക്കളും വിപണിയിൽ സജീവമായതോടെ കണിക്കൊന്നയ്ക്ക് ആവിഷ്കാരം കുറഞ്ഞിട്ടുണ്ട് ന്യൂസ് ബ്യൂറോ കട്ടപ്പന